ഇന്ന് ആധുനിക ആശുപത്രികളിൽ നോൺ ക്ലിനിക്കൽ സ്റ്റാഫുകളും ക്ലിനിക്കൽ സ്റ്റാഫുകളുമാണ് ജോലി ചെയ്തു വരുന്നത്. അതിൽ ഒന്നാമത്തെ വിഭാഗം ക്ലിനിക്കൽ സ്റ്റാഫുകളാണ്. ക്ലിനിക്കൽ സ്റ്റാഫുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഡോക്ടർ, നഴ്സ്, പാരാമെഡിക്കൽ സ്റ്റാഫ്സുകളെയാണ്. ഇവരെ കൂടാതെ ഡോക്ടറോടും രോഗിയോടും ഒരേപോലെ ഇടപഴകുന്ന ഒരു കൂട്ടം ആളുകളെയാണ് നമ്മൾ നോൺ ക്ലിനിക്കൽ സ്റ്റാഫ് എന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വിഭാഗത്തിൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Hospital administration, HR, patient relation, accounts എന്നീ വിഭാഗങ്ങളാണ് ഏതൊരു ആധുനിക ആശുപത്രികളിലും 40% ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മുടെ ഇടയിൽ പ്ലസ് 2, 10-ാം ക്ലാസ് കഴിഞ്ഞ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ലൊരു കോഴ്സാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന ഈ ഒരു കോഴ്സ്. നമ്മുടെ രാജ്യത്തും രാജ്യത്തിന് പുറത്തുമായിട്ട് നല്ല കരിയർ കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഒരു കോഴ്സാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാനായി ഡിഗ്രി, പ്ലസ് 2 കഴിഞ്ഞ കുട്ടികളെ ഞങ്ങൾ ഈ സ്കിൽവേയിലേക്ക് ക്ഷണിക്കുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Skillway Media-യിൽ പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Like and share.